ഇന്നത്തെ വീഡിയോ എന്താണെന്നുണ്ടല്ലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ റിവ്യൂസും ഒക്കെ കണ്ടിട്ട് കുറേ ഒരു രണ്ട് മാസം രണ്ട് മാസത്തിന് മുന്നേ അല്ല ഒന്നര മാസത്തിന് മുന്നേ വാങ്ങിച്ചുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കൂടുതലും ഓയിലി സ്കിന്നുകാർ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ദാ ഇത്, പിമ്പിൾസും ഡാർക്ക് സ്പോട്ടും. ഡാർക്ക് സ്പോട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ വിട്ടു മാറത്തില്ല, പിമ്പിൾസ് വന്നാൽ പിന്നെ ഒരിക്കലും മാറത്തില്ലല്ലോ. നമ്മൾ ഈ ഒരുപാട് ഓയിൽമെൻറ്റ്സൊക്കെ ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ചിലവർക്ക് മാറും, ചിലവർക്ക് മാറൂല ആ ഒരിത്. അപ്പം ഞാനും അതുപോലെ തന്നെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് നോക്കി, പിന്നെ ഒരുപാട് പേരുടെ യൂട്യൂബിൽ തന്നെ ഞാനും ഒന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു റിവ്യൂസ്. അങ്ങനെ നോക്കിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഓയിൽമെൻറ്റ്. അപ്പം വേറെ ഒന്നുമല്ല, ദാ ഇതാണ് ഐറ്റം. അറിയാലോ, tretinoin tretinoin cream U S P. ഇതെന്ന് പറഞ്ഞാൽ Tretin zero point zero two five percentage cream ointment ആണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ വീക്ക്ലി ത്രീ ടൈം, അത് നൈറ്റും മോർണിംഗിൻ്റെ കാര്യം ഇല്ല, മോർണിംഗ് ഇല്ല, നൈറ്റാണ് കേട്ടോ ഇടുന്നത്. ഞാൻ നൈറ്റാണ് ഇടുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് പിമ്പിൾസ് സോറി ഡാർക്ക് സ്പോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിട്ടു ഇട്ട് ഒരു മാസം എനിക്ക് തോന്നുന്നു ഇത് ഡാർക്ക് സ്പോട്ട് എന്ന് പറയുമ്പോഴത്തെ പിഗ്മെൻറ്റേഷനൊക്കെ ഒരുപാട് മാറും കേട്ടോ. പിന്നെ ഡാർക്ക് സ്പോട്ട് ഒരുപാട് മാറുമെന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് മാറത്തില്ല. ഇത് കറക്റ്റായിട്ട് നമ്മൾ ഒരു മൂന്ന് നാല് മാസം യൂസ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഇതിന് റിസൾട്ട് കിട്ടൂ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ ഒരാഴ്ച ഇട്ടിട്ട് ഇത് റിസൾട്ട് കിട്ടും എന്നല്ല, ഒരു മൂന്ന് മാസമെങ്കിലും യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ഈ ഇടയ്ക്ക് ഇപ്പം തന്നെ പ്ലിക്സിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ഞാൻ ഈ ഓയിൽമെൻറ്റ് ഇടുമായിരുന്നു. പക്ഷേ ഈ ഓയിൽമെൻറ്റ് ഇട്ടാലും വലിയ മാറ്റമില്ല. പക്ഷേ പ്ലിക്സിൻ്റെ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിൽ മാറ്റമുണ്ട് കേട്ടോ. അതാണ് ഞാൻ പ്ലിക്സിൻ്റെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഓയിൽമെൻറ്റ് മാറ്റമില്ല എന്നല്ല, നമ്മുടെ എന്താണ് പിമ്പിൾസിനും ഡാർക്ക് സ്പോട്ടിനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. ഇത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം. ഒരു എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഞാൻ ഇതുവരെയും യൂസ് ചെയ്തതിൽ വെച്ച് യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയ തോന്നിയതെന്ന് വെച്ചാൽ ഒരു സെവൻറ്റി സെവൻറ്റി പെർസെൻറ്റേജ് ഇതെന്തായാലും മാറ്റും, അത് ഉറപ്പാണ്. പക്ഷെ കറക്റ്റ് ഇടണം നമ്മൾ. ചിലപ്പോൾ നമ്മൾ ഒരാഴ്ച ഇടൂല, ഒരാഴ്ച ഇടും, അങ്ങനെ പോയിട്ട് കാര്യമില്ല. ഇത് കറക്റ്റ് പ്രോപ്പറായിട്ട് നമ്മൾ ഡെയിലി സോറി ഡെയിലി അല്ല, കറക്റ്റ് പ്രോപ്പറായിട്ട് വീക്ക്ലി ത്രീ ടൈംസ് ഇടുവാണെങ്കിൽ നമുക്ക് നല്ലൊരു ചേഞ്ച് കിട്ടും. പിന്നെ ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പ്രഗ്നൻസിക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൽ ഇറിറ്റേഷൻസ് വരാം, ചിലപ്പം ആക്നെ ചിലപ്പം കൂടാം. പിന്നെ പിന്നെന്തോന്നാണ് ചെറിയ ചെറിയ നമുക്ക് ചെറിയ ചെറിയ തടുപ്പുകളൊക്കെ വരത്തില്ല, അങ്ങനെ വരാം, റെഡിഷ് വരാം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ എന്തായാലും ഇടാൻ. അതുപോലെ തന്നെ നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടാൽ അത്രയും നല്ലത്. ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇത് വാങ്ങിച്ചിട്ടുള്ളത്, വാങ്ങിച്ച് ഞാൻ ഇട്ടത്. കാരണം ഇടയ്ക്കൊരു ടൈമിൽ വെച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് നട്ട്സ് കഴിക്കുമായിരുന്നു. അപ്പോൾ ഒരു നട്ട്സ് കഴിക്കുമ്പോഴത്തേക്കാണ് എനിക്ക് ഭയങ്കരമായിട്ട് കൂടിയിട്ടുള്ളത്. അത് പോകുമ്പോഴത്തേക്ക് പിന്നെ ഫുള്ള് പാടാവും. അങ്ങനെയാണ് ഈ ഓയിൽമെൻറ്റ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ക്ലിയർ ജെല്ലും കൂടി ഞാൻ യൂസ് ചെയ്യുന്നത്. അത് പകലിടാനായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് നൈറ്റ് ഇതാ ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യണ്ട, ഞാൻ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യും, എന്നാലും ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാറില്ല. അതാ ഇതിൽ ക്വാണ്ടിറ്റി അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങളുടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് വാങ്ങിച്ചാൽ അത്രയും നല്ലത്. സോ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.